ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയിലിന് പുറത്തേക്ക്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ വിധി ഇന്നാണ്. SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കും. വിവരങ്ങളുമായി എം മനോജ് ഉണ്ട്. മനോജ്, ഗുഡ് മോർണിംഗ്, നമസ്തേ. ഈ പോറ്റിക്ക് ഇന്ന് നിർണായകമെന്നൊക്കെ നമുക്ക് പറയാൻ കൊള്ളാം അല്ലേ? കാരണം ഇന്ന് പോറ്റിക്ക് കൂടി സ്വാഭാവിക ജാമ്യം ലഭിച്ച് പോറ്റി ഒരുപക്ഷെ പുറത്തേക്ക് ഇറങ്ങിയേക്കുമെന്നുള്ളതാണ്. അങ്ങനെ തന്നെ വേണ്ടേ മനസ്സിലാക്കാനല്ലേ മനോജ്?
ആദ്യഘട്ടത്തിൽ ദ്വാരപാലക ശില്പ കേസിലായിരുന്നു സ്വാഭാവിക ജാമ്യം ലഭിച്ചത്. അതിനു പിന്നാലെയാണ് ഈ കട്ടിളപ്പാളി കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വാഭാവിക ജാമ്യത്തിനായി ഹർജി സമർപ്പിച്ചിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹർജി കോടതി പരിഗണിച്ചു. അതിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും ഈ വിധി പറയുവാൻ വേണ്ടി ഇന്നത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. എന്തായാലും അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ സ്വാഭാവിക ജാമ്യം പോറ്റിക്ക് അനുവദിച്ച് നൽകാനാണ് ഏറെ സാധ്യത. എന്തായാലും ഇതോടുകൂടി തന്നെ പോറ്റി ജയിലിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കേസിൽ നാലാമതായി പുറത്തേക്ക് ഇറങ്ങുന്ന ആളാകും ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശബരിമലയിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് എത്തി അവിടെ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തി ഉന്നതരുമായി ബന്ധം സ്ഥാപിച്ച് രാഷ്ട്രീയ രംഗത്തടക്കമുള്ളവരുമായി വലിയ ബന്ധം സ്ഥാപിച്ച് ഈ സ്വർണ്ണക്കൊള്ളയിലെ തന്നെ മുഖ്യ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കേസുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പ കേസിലാണ് ആദ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് കട്ടിളപ്പാളി കേസിലും പ്രതിയാക്കുന്നുണ്ട്. എന്തായാലും ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുവരെ കുറ്റപത്രം തയ്യാറാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വീഴ്ച. ഈ വീഴ്ച കാരണം അറസ്റ്റിലായിട്ടുള്ള പ്രതികളെല്ലാം തന്നെ ഇന്ന് ജയിൽ മോചിതരാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഇതിനോടകം തന്നെ 3 പ്രതികൾ ഈ ജയിൽ മോചിതരായിരുന്നു. മുരാരി ബാബു, അതോടൊപ്പം തന്നെ സുധീഷ് കുമാർ, ശ്രീകുമാർ എന്നിങ്ങനെ 3 പേരാണ് ഇപ്പോൾ ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇതിനു പിന്നാലെ പോറ്റിയും പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. എന്തായാലും പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങളും ചിത്രങ്ങളും അടക്കം പുറത്തേക്ക് വന്നിരുന്നു. മുഖ്യ പ്രതിയായി അന്വേഷണ സംഘം കോടതിയിൽ എത്തിച്ച ഈ പോറ്റിക്ക് തന്നെ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ തന്നെ അന്വേഷണ സംഘത്തിനെതിരെ ഉയരുന്ന വിമർശനം ഈ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുവാനുള്ള സൗകര്യം അത് മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുക്കുന്നു ആണോ എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണ സംഘത്തിന് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം SIT അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുമ്പോഴും തുടർ നടപടികൾ എന്താണെന്നോ അല്ലെങ്കിൽ കൃത്യമായി ഈ പ്രതികൾക്ക് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാനോ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ പുറത്തേക്കിറങ്ങുന്ന പോറ്റിയെ ചോദ്യം ചെയ്യാൻ EDയുടെ ഭാഗത്തുനിന്നൊരു നീക്കം കൂടെയുണ്ട്. കാരണം നേരത്തെ ജയിൽ മോചിതരായിരുന്ന മുരാരി ബാബു അടക്കമുള്ള പ്രതികളെ ED ചോദ്യം ചെയ്തിരുന്നു. അതിനു പിന്നാലെ തന്നെ പോറ്റി പുറത്തിറങ്ങിയാലും ED പോറ്റിയെ വിടില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ചോദ്യം ചെയ്യലുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ സ്വാഭാവിക ജാമ്യം എന്നുള്ളത് 90 ദിവസം കഴിഞ്ഞാൽ, ഒരു പ്രതി റിമാൻഡിലായി 90 ദിവസം കഴിഞ്ഞാൽ കോടതി അത് അനുവദിച്ച് നൽകുന്നതാണ്. അതിൽ കോടതിക്ക് വിവേചനം കാണിക്കാനാവില്ല. പക്ഷേ ഈ പ്രോസിക്യൂഷന് വാദിക്കാൻ അല്ലെങ്കിൽ ഈ എതിർവാദം ഉന്നയിക്കുവാൻ വേണ്ടി കുറ്റപത്രമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജാമ്യം നിഷേധിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്വാഭാവികമായും പ്രതിക്ക് ജാമ്യം കിട്ടും. അത് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്കും പ്രോസിക്യൂഷനും അടക്കം അറിയുന്ന കാര്യം തന്നെയാണ്. എന്നിട്ടും അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും നോക്കിക്കാണേണ്ടത്. കാരണം എന്തെങ്കിലും തരത്തിലൊരു ഇടക്കാല കുറ്റപത്രമെങ്കിലും സമർപ്പിച്ചിരുന്നെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി പ്രതിയുടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ ജാമ്യത്തിന് എതിർവാദം ഉന്നയിക്കാമായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു കാര്യം പോലും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മുൻ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള KS ബൈജുവും കോടതിയിൽ ഈ സ്വാഭാവിക ജാമ്യത്തിനായി ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. മറ്റു പ്രതികളും ഇത്തരത്തിൽ സ്വാഭാവിക ജാമ്യം തേടി കോടതിയെ സമീപിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കോടതിക്ക് ആരെയും മാറ്റി നിർത്താനാകില്ല എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വരുന്ന പ്രതികൾക്കെല്ലാം, 90 ദിവസം പൂർത്തിയാകുന്ന പ്രതികൾക്കെല്ലാം ജാമ്യം കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതോടുകൂടി തന്നെ കൂടുതൽ പ്രതികൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശേഷം അറസ്റ്റിലായ 3 പേർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി KS Baiju, അത് കഴിഞ്ഞ് പത്മകുമാർ, N Vasu അടക്കമുള്ളവർ ഇനി ജാമ്യഹർജിയുമായി കോടതിയെ സമീപിക്കും. അത്തരത്തിൽ പ്രതികൾ പുറത്തേക്കിറങ്ങുന്ന ഒരു സാഹചര്യം അത് SITയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച തന്നെയാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ഈ വിധി വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിൽ മോചിതനാകാനേറെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിലിന് പുറത്തേക്ക് വരും. ഇന്ന് 11 മണിയോടുകൂടി തന്നെ ഈ വിധി, ജാമ്യഹർജിയിൽ വിധി ഉണ്ടാകും. രാഖി.
ശരി മനോജ്, എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് സ്വാഭാവിക ജാമ്യം നേടി പുറത്തിറങ്ങിയാലും ED കുരുക്ക് മുറുക്കിയിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ്. മനോജാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.